Hi, welcome back to my YouTube channel Rasam vineeth kumar. ഇന്ന് നമ്മൾ ചുമര് എങ്ങനെ പ്ലാസ്റ്റർ ചെയ്യുന്നു എന്നുള്ള എപ്പിസോഡാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ ആദ്യമായിട്ട് ഒരു ചുമര് തേക്കാൻ ഉദ്ദേശിക്കുന്ന ചുമര് അല്ലെങ്കിൽ ഭിത്തി ആദ്യമായി ഇത് ഇതേപോലെ വെള്ള വെള്ളം കൊണ്ട് നന്നായി നനയ്ക്കുക. ഇത് ഓരോ ഹോളോ ബ്രിക്സ് ആണ് ഇതിപ്പോൾ നനയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് നനവ് മതി. ഇഷ്ടിയാണ് കുറച്ച് കൂടുതൽ വേണം. അതുപോലെ വെട്ടുകല്ലിൻ്റെ ചുമരാണെങ്കിൽ ഒരു ആവറേജ് നനവ് മതി. പക്ഷേ ഇഷ്ടിക കുറച്ച് കൂടുതൽ നനയ്ക്കേണ്ടി വരും. ഇത് ഹോളോ ബ്രിക്സിൻ്റെ ചുമരാണ്. അപ്പോൾ ഇത് ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് നനയ്ക്കുക. അതിനുശേഷം സിമെൻറ്റ് ഗ്രൗട്ട് എന്ന് പറയും. സിമെൻറ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള സിമെൻറ്റ് എടുത്തതിന് ശേഷം അതിൽ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പേര് ഗ്രൗട്ട് എന്ന് പറയും. ഓരോ സ്ഥലത്തേക്ക് ഓരോ പേരാണ് പറയാം. മിക്സ് ചെയ്തെടുത്ത ഗ്രൗട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. സിമെൻറ്റ് നമ്മൾ സാധാരണ ഗ്രൗട്ടാക്കി ഒഴിക്കണ കുറച്ചും കൂടി തേപ്പിന് പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ചില സ്ഥലങ്ങളിലൊക്കെ സിമെന്റോ ഗ്രൗട്ടോ ഒഴിക്കാതെ തന്നെ ആളുകൾ തേക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മൾ കുറച്ചുകൂടി സ്ട്രോങ് ആവാനും വർക്ക് സ്ട്രോങ് ആവാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ് ഗൈസ്. അതിനുശേഷം നമ്മൾ സിമെന്റും മണലും മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് നമ്മൾ കോരിയടിക്കണം.
ഗൈസ്, നമ്മൾ കോരി അടിച്ചതിന് ശേഷം ഇത് നമ്മൾ കോരി അടിച്ചതൊക്കെ ഒന്ന് ഒതുക്കിയിടണം ചട്ടകം കൊണ്ട്. അപ്പൊ നമുക്കിതിൽ ഏകദേശം കനം അറിയാൻ പറ്റും, ഇതിന്റെ ഏകദേശം എവിടേക്ക് എത്ര കനം വരുന്നത്. അത് മാത്രമല്ല നമ്മൾ ഈ ഭിത്തിയിൽ ആണി അടിക്കുക അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് കിട്ടും. അത് എക്സാമ്പിൾ കണ്ടോ, നമ്മളിത് കണ്ടോ, നമ്മളിതിങ്ങനെ ഒതുക്കിയിടുകയാണ്. അതിനുശേഷം ഇതിന് നമ്മൾ വെള്ളം കുറഞ്ഞ പരിക്കാൻ കുറച്ചും കൂടി ഒതുക്കി കോരി അടിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഭിത്തിക്ക് ഭയങ്കര ബലം കിട്ടും. അതുപോലെ നമ്മൾ ഒതുക്കിയതിന് ശേഷം മൊത്തമായി നമ്മൾ ഇതുപോലെ ഒതുക്കിയിടണം. ഇനി നമ്മൾ ഇതിന്റെ മുകളിൽ സെക്കൻഡ് കോട്ട് വെള്ളം കുറഞ്ഞ പരിക്കടിക്കും. അതിന് ശേഷമാണ് നമ്മൾ കോല് കോല് വെച്ച് തൂക്ക് നോക്കിയതിന് ശേഷം കോല് തള്ളി പലക പിടിച്ച് മിനുക്കുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം ഫസ്റ്റ് കോട്ട് കോരി അടിച്ചത് നമ്മൾ ചട്ടകം കൊണ്ട് ഒതുക്കി. ഇതെന്താന്ന് വെച്ചാൽ വെള്ളമുള്ളത് എന്തിനാ അടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഇപ്പൊ ഇത്രയും വലിയൊരു കഷ്ണം ചുമര് നമ്മൾ അടിക്കുമ്പോൾ വെള്ളമുള്ള ചുമ വെള്ളമുള്ള പരിക്ക് അടിക്കുമ്പോൾ ചുമര് പെട്ടെന്ന് ഉണങ്ങില്ല. അതിനുശേഷം നമുക്കിനി ഈർപ്പം കുറ കൂടുതലാണ്, അതായത് വെള്ളം കൂടുതലാണെന്നെങ്കിൽ ഇതേപോലെ വെള്ളം കുറഞ്ഞ പരിക്കലെടുത്തിട്ട് കലമെടുത്തിട്ട് ഇതാ വെള്ളം കുറഞ്ഞ കലമെടുത്തിട്ട് നമ്മൾ ഇതേപോലെ വെള്ളം കുറയ്ക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സെക്കൻഡ് കോട്ട് അടിച്ചു കൊടുക്കാം. ഗൈസ്, ഇനി നമ്മൾ കോലിടാൻ പോവാണ്. അപ്പൊ നമ്മൾ ഏകദേശം കോലിടാൻ പോവാണ്. അപ്പൊ നമുക്കത് തൂക്കം നോക്കണം. ഇപ്പൊ സ്പീഡ് ലെവൽ വെക്കുക, ഏകദേശം തൂക്കം അറിയാൻ പറ്റും. അപ്പൊ ഒരു അടിഭാഗം കുറച്ച് പോകണം. അപ്പോൾ തൂക്ക് കറക്റ്റായിട്ട് ഗൈസ്.
ഗൈസ്, നമ്മളിങ്ങനെ കോല് തള്ളിയതിന് ശേഷം ഈ പരുക്കം ഒതുക്കി കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ? ഇതിപ്പോ കനം കറക്റ്റായി. ഇനി നമ്മളിത് കോല് തള്ളി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നമുക്ക് പരുക്കൻ വാരി എറിയേണ്ട ആവശ്യമില്ല. കറക്റ്റ് പലക പിടിക്കുകയുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്, കാണിച്ചു തരാം. ആണോ? ഇതിപ്പോ നമ്മള് കോല് തള്ളാനുള്ള ഏകദേശം ഇതായി കഴിഞ്ഞു. ഇനി നമ്മള് ഇതില് ഒതുക്കി വെച്ചു. ഇനി ഇതിൽ നമ്മൾ കോല് തള്ളാൻ നോക്കിക്കോ ഗൈസ്. കണ്ടില്ലേ ഗൈസ്? ഇനി നമുക്കിതില് തേപ്പ് പോലെ പിടിക്കാൻ വേണ്ട. കാരണം വേണ്ട, കുണ്ടും കുഴിയൊന്നും ഇല്ല. ഇനി രണ്ടാമത് പരുക്കും കോരി അടിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ് കോരി അടിച്ചതിന് ശേഷം ഒന്ന് ഒതുക്കുക. പിന്നെ വെള്ളം കൂടുതലാണെങ്കിൽ വീണ്ടും വെള്ളം കുറഞ്ഞ പരുക്കിനെ എറിയുക, അല്ലെങ്കിൽ വെള്ളം കുറവാണെങ്കിൽ വീണ്ടും വെള്ളം കൂടുതൽ തന്നെ എറിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ കോലല്ലേ പിന്നെ പലക പിടിക്കുക. അല്ലെങ്കിൽ കുണ്ടും കുഴിയായിട്ട് പിന്നെ അതൊക്കെ ചട്ടുകം കൊണ്ട് വാരി വെച്ച് വീണ്ടും മൂന്നും നാലും ഒക്കെ പണിയാവും. അപ്പോൾ അത് ഫസ്റ്റ് കോട്ട് അടിക്കുക, സെക്കൻഡ് കോട്ട് അടിക്കുക, ഇതേപോലെ ഒതുക്കി കോല് തള്ളുക, പലക പിടിക്കുക, മിനുക്കുക. ഗൈസ്, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മിനുക്കൽ കഴിഞ്ഞു. ആ, ഉണ്ടല്ലേ, ഇതേപോലെ ചട്ടുകപ്പാടില്ലാണ്ട് കിട്ടും വർക്ക്. ഇതേപോലെ ചട്ടുകപ്പാടില്ലാണ്ട് മിനുക്കിയെടുക്കലാണ് നമ്മളിപ്പോൾ കണ്ടത്. കണ്ടില്ലേ, ഫിനിഷിങ് കണ്ടില്ലേ? ആ, ഈ എപ്പിസോഡ് നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തേപ്പ് പണി എന്താണെന്ന് മനസ്സിലായിരിക്കുന്നു, പ്ലാസ്റ്ററിങ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.